Paravur S N D P യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദർശനോത്സവത്തെക്കുറിച്ച് ആലോചിക്കുന്നതിനുള്ള സംയുക്ത യോഗം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി ഉദ്ഘാടനം ചെയ്തു. പറവൂർ എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദർശനോത്സവത്തെക്കുറിച്ചും യൂണിയന്റെ ഭാവി പരിപാടികളെക്കുറിച്ചും ആലോചിക്കുന്നതിനു വേണ്ടിയുള്ള ശാഖാ ഭാരവാഹികളുടെയും കുടുംബ യൂണിറ്റ് പോഷക സംഘടന ഭാരവാഹികളുടെയും സംയുക്ത യോഗം യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്നു. യൂണിയൻ സെക്രട്ടറി ഷൈജു മനക്കപ്പടി ഉദ്ഘാടനവും വിഷയാവതരണവും നടത്തി. Union president C N Radhakrishnan അധ്യക്ഷത വഹിച്ചു.
ദർശനോത്സവം നടത്തുവാൻ തീരുമാനിച്ചത് രണ്ട് ദിവസങ്ങളിലായിട്ടാണ് ദർശനോത്സവം നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്. മൂന്ന് ദിവസങ്ങളിലായി നടത്തുവാൻ ഒരാലോചന ഉണ്ടായിരുന്നെങ്കിലും ശാഖാംഗങ്ങളുടെയും ശാഖാ ഭാരവാഹികളുടെയൊക്കെ ഈ മൂന്ന് ദിവസവും എത്തിച്ചേരുവാനുള്ള ബുദ്ധിമുട്ട്, ഒരു വർക്കിംഗ് ഡേ അതിൽ ഉൾപ്പെടുമെന്നുള്ള ഒരു ആശങ്ക, ഇതൊക്കെ മൂലമാണ് രണ്ട് ദിവസമായിട്ട് ഈ ദർശനോത്സവം നമ്മൾ നടത്തുവാൻ തീരുമാനിച്ചിട്ടുള്ളത്.
യോഗം ഡയറക്ടർ എം പി ബിനു, യോഗം ഇൻസ്പെക്ടിംഗ് ഓഫീസർ ഡി ബാബു, യൂണിയൻ കൗൺസിലർമാരായ D Prasannakumar, K B Subhash, T M Dileep, V P Shaji, Kannan Koottukad, T P Krishnan, V N Nagesh, യോഗം ഡയറക്ടർ പി എസ് ജയരാജ് തുടങ്ങിയവർ സംസാരിച്ചു.
വിവിധ പരിപാടികളോടെ എസ് എൻ ഡി പി യോഗത്തിൻ്റെ സമാരാധ്യനായ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ അവർ പത് പതിനെട്ടാം തീയതി രാവിലെ പത്ത് മണിക്ക് ഈ ദർശനോത്സവം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ദർശനോത്സവ പരിപാടികൾ ആരംഭിക്കുകയാണ്. ദർശനോത്സവ പരിപാടികളുടെ മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നത് നമ്മുടെ വൈദിക സംഘമാണ്. വൈദിക സംഘം അതിൻ്റെ പറവൂർ എസ് എൻ ഡി പി യൂണിയൻ്റെ കീഴിലുള്ള വൈദിക സംഘമാണ് ദർശനോത്സവത്തിൻ്റെ പൂജാതി കർമ്മങ്ങളുടെ കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ യൂത്ത് മൂവ്മെൻറ്റ്, വനിതാ സംഘം, പോഷക സംഘടനകളൊക്കെ തന്നെ കൂട്ടായി നിന്നുകൊണ്ടുള്ള ഒരു പരിശ്രമത്തിലൂടെയാണ് ഈ വർഷത്തെ ദർശനോത്സവം അതിഗംഭീരമായി നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നത്. ദർശനോത്സവം വളരെ ഗംഭീരമാവുമ്പോൾ ഗംഭീരമാക്കുന്നതിന് വേണ്ടി ശാഖയിലെ ഓരോ കുടുംബാംഗങ്ങളുടെയും ശ്രീനാരായണീയരുടെയും ഒക്കെ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. ആയതിന് എല്ലാ ശ്രീനാരായണീയരും ഈ ദർശനോത്സവത്തിൻ്റെ വിജയത്തിനായി ഇന്നു മുതൽ പ്രവർത്തിക്കണമെന്നും തുടർന്നങ്ങോട്ട് ശ്രീനാരായണ ദർശനോത്സവത്തിൽ നടക്കുന്ന പൂജകളിലും പൂജാതി കർമ്മങ്ങളിലും പ്രഭാഷണ പരമ്പരകളിലും ഒക്കെ പങ്കെടുത്ത് ഈ ദർശനോത്സവം വൻ വിജയമാക്കണമെന്നും മാത്രം അഭ്യർത്ഥിക്കുന്നു.
പരീക്ഷണങ്ങൾ നടത്തിയ ബ്രഹ്മാസ്ത്രം എന്നുള്ള കോൺസെപ്റ്റൊക്കെ ഉണ്ടാക്കിയ കൃഷ്ണനിലൂടെ കടന്നു വന്ന ഒരു പരമ്പരയാണ് നമ്മുടേത്. ആ പരമ്പരയിൽ ഓരോ അവതാരങ്ങൾ ഉണ്ടാകുമ്പോഴും കൃഷ്ണനുണ്ടായത് കംസനെ ഇല്ലാതാക്കാനാണെങ്കിൽ, ദുര്യോധനന്റെ കീഴിലുള്ള ദുർഭരണം അവസാനിപ്പിക്കാനാണെങ്കിൽ, രാമനുണ്ടായത് രാവണനെ ഇല്ലായ്മ ചെയ്യാനാണെങ്കിൽ, ഇവിടെ ശ്രീനാരായണ ഗുരുദേവൻ അവതാര പുരുഷനാണെന്ന് നമ്മൾ പറയാൻ കാരണം ഈ നാട്ടിൽ നിന്നിരുന്ന അനാചാരങ്ങളെയും ദുരാചാരങ്ങളെയും എതിർത്തുകൊണ്ട് ഈ നാട്ടിലെ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾക്ക് കടന്നു പോകുന്നതിനും വഴി നടക്കുന്നതിനും മാറുമറക്കുന്നതിനും കാതുകുത്തുന്നതിനും കണ്ണെഴുതുന്നതിനും പൊട്ടുകുത്തുന്നതിനുമുള്ള അവകാശം നമുക്ക് നേടിത്തന്നു.
തരുന്നതിന് വേണ്ടിയിട്ടാണ്.